കേവലം ഒരു ഇലക്ഷൻ സ്റ്റണ്ടായി മാത്രം ഇടതുപക്ഷത്തിൻ്റെ ഈ പുതിയ നയപ്രഖ്യാപനങ്ങളെ കാണാൻ സാധിക്കുമോ? അങ്ങനെയായിരുന്നെങ്കിൽ കഴിഞ്ഞ ഇലക്ഷന് കൊറോണയുടെ സമയത്ത് കിറ്റ് കൊടുത്തതും കൃത്യമായ ക്ഷേമ പെൻഷൻ കൊടുത്തതുമൊക്കെയാണ് അന്ന് വോട്ടായി മാറിയതെന്ന് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആരോപിപ്പിക്കും ആരോപിക്കുമ്പോഴും കേരളത്തിലെ ജനങ്ങൾ അവർക്ക് നല്ലത് ചെയ്ത ഒരാളെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടുകളിലേക്ക് അന്ന് തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിച്ചുവെങ്കിൽ ഈ കുറിയും അത് സമ്മതി സംഭവിച്ചു കൂടായികയില്ല. കാരണം ഇലക്ഷന് മുന്നേ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലെ പ്രഖ്യാപനം അടുത്തു വരികയാണ്. ഈ ആഴ്ച അടുത്ത ആഴ്ചയോ അത് ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനു മുമ്പ് ഒരു ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ ഒരു ഉചിതമായൊരു പ്രഖ്യാപനം, വളരെ അനുകൂലമായ ചില നിലപാടുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോൾ അത് ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എതിർകക്ഷികൾ, പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർ എത്രയൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചാലും ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് എന്ത് കിട്ടി എന്നതാണ് ജനങ്ങൾ ഓരോ ഭരണകാലത്തും ഓരോ ഭരണ കാലഘട്ടത്തെയും വിലയിരുത്തിക്കൊണ്ട് ചോദിക്കുന്ന ചോദ്യം. ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരം രൂപ ക്ഷേമ പെൻഷനായി കിട്ടി. തന്നെയുമല്ല, ഒരു നിശ്ചിത വരുമാന പരിധിക്ക് താഴെയുള്ള സ്ത്രീകൾ, മുപ്പതിനും അറുപതിനും വയസ്സ് ഇടയിലുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപയോളം സർക്കാരിൻ്റെ പെൻഷൻ കിട്ടാൻ പോകുന്നു, സർക്കാരിൻ്റെ ധനസഹായം കിട്ടാൻ പോകുന്നു. ആശാവർക്കർമാർക്കും അതുപോലെ തന്നെ അംഗൻവാടി ഹെൽപ്പർ ആയമാർ അവർക്കൊക്കെ ആയിരം രൂപയോളം കൂട്ടി, റബ്ബറിൻ്റെ താങ്ങുവില ഇരുന്നൂറ് രൂപയോളമാക്കി. അങ്ങനെ പല ഒട്ടേറെ പദ്ധതികളാണ് ഈ ബജറ്റ് ഈ പുതിയ നയപ്രഖ്യാപനത്തോടെ പുതിയ സർക്കാരിൻ്റെ പുതിയ പ്രഖ്യാപനങ്ങൾ കൊണ്ട് ഉണ്ടായി ഉണ്ടായിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ചുവടുവയ്പായിട്ട് കൂടി, മുൻകൂട്ടിയുള്ള ചുവടുവയ്പായിട്ട് കൂടി വേണം കാണാൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ഇനിയും ചില പല നയപ്രഖ്യാപനങ്ങളും അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്ന പല പ്രഖ്യാപനങ്ങളും ഉണ്ടായിക്കൂടാ എന്നില്ല. അതും തീർച്ചയായും സംഭവിക്കുക തന്നെ ചെയ്യും. എന്തായാലും കോൺഗ്രസിനോ അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്കോ കഴിയാത്തത് നേടിയെടുക്കാനുള്ള സമഗ്രമായ തന്ത്രപ്പാടിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. കാരണം ഈ വർഷം ഭരണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇടതുപക്ഷത്തിന് ഭരണമില്ല എന്നുള്ളതാണ് വാസ്തവം.